നമ്മുടെ സൈക്കിൾ ആദ്യം കട്ട് ചെയ്തെടുത്തതിന് ശേഷം പാർട്സ് പാർട്സായി കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഫ്രെയിം ബിൽഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ സൈക്കിൾ ഒരു ബഡ്ജറ്റിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മളിത് വീട്ടിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾ നോർമൽ ഒരു സൈക്കിൾ മേടിക്കാൻ പുറത്ത് എത്ര ആവും ആ ഒരു ബഡ്ജറ്റിലാണ് നമ്മുടെ ഈ ഒരു സൈക്കിൾ ചെയ്തെടുക്കുന്നത് വീട്ടിൽ. അപ്പോൾ നമ്മൾ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് സ്പീഡപ്പ് ചെയ്ത് കാണിക്കുകയാണ്. നിങ്ങൾ ഫുള്ള് നോക്കുക. ഓക്കെ, ഫ്രെയിം ഉണ്ടാക്കുന്ന ഫുൾ പ്രോസസ്സ് നമ്മളിവിടെ പറയുന്നുണ്ട്. സോ ഗൈസ്, സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ നിന്ന് കുറേ തീപൊരിയും കാര്യങ്ങളൊക്കെ തെറിക്കുന്നുണ്ട് ഗൈസ്. അത് കൊള്ളുമ്പോൾ വലിയ പെയിൻ ഇല്ലെങ്കിലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അകത്ത് വേറെ കണ്ണാടിയുണ്ട് ഗൈസ്. ഒരു കണ്ണാടിയും ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ മാക്സിമം സേഫ്റ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് പണി വലിയ വശമില്ല ഗൈസ്. ഈ കട്ടിങ് മെഷീനും വെൽഡിങ് മെഷീനും അതൊക്കെ ഒന്നും എനിക്കത്ര അറിയില്ല. നമ്മൾ യൂട്യൂബ് നോക്കി കുറച്ച് എന്തൊക്കെയോ മനസ്സിലാക്കി എന്നുള്ളതല്ലാതെ വേറെ ഒന്നും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളിത് റെൻറ്റിനെടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വലിയ പ്രൊഫഷണൽ അല്ല, കുറച്ച് ടൈം എടുക്കും ഗൈസ്. നമുക്കിത് അറിയാത്ത പണിയായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ സമയം എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഈ വണ്ടിയിലിരിക്കുന്ന ഫ്രണ്ടത്തെ ബാസ്ക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ താഴത്തെ ചെയിനിൻ്റെ ആ ഒരു പെഡലും ആക്സിലും കാര്യങ്ങളും നമുക്കൊന്നും ആവശ്യമില്ല. അതെല്ലാം എടുത്ത് കളയാം. ബാക്കത്തെ ആ ഒരു സാധനവും ഫ്രണ്ടത്തെ നമ്മുടെ ആ ഒരു സ്റ്റെമ്മും ഹാൻഡിൽ ബാർ ആ ഒരു ഭാഗങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. അത് മാത്രമേ നമ്മളിതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രെയിം വെൽഡ് ചെയ്യും. ഓക്കെ, സോ ഗൈസ്, നമ്മൾ നമ്മുടെ ഫ്രെയിം വെൽഡിങ് പരിപാടിയിൽ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എടുക്കുന്നത് നമ്മുടെ സ്ക്വയർ ട്യൂബാണ്. ഓക്കെ, നമ്മുടെ സ്ക്വയർ ട്യൂബ് എടുത്തതിന് ശേഷം നമ്മൾ ഒരു അറുപത് സെൻറ്റിമീറ്ററും മുപ്പത് സെൻറ്റിമീറ്ററും മാർക്ക് ചെയ്യുക. ഓക്കെ, ആദ്യം നമ്മൾ അറുപത് സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്യുന്നത്. അറുപത് സെൻറ്റിമീറ്ററിൻ്റെ നീളമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അറുപത് സെൻറ്റിമീറ്ററിൻ്റെ നീളം നമ്മൾ ആദ്യം രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളത് അറുപത് സെൻറ്റിമീറ്ററിൻ്റെ. അത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ശേഷം നമ്മൾ തേർട്ടി സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ വീതിയാണ് നമുക്കിതിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ കാര്യം കൂടെ നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഫ്രെയിം അടിക്കും.
സോ ഗൈസ്, നമ്മൾ ഫ്രെയിം അടിക്കുകയാണ്. ഓക്കെ, നമ്മൾ വെൽഡിങ് മെഷീന് നമ്മൾ വെൽഡിങ് മെഷീൻ റെൻറ്റിന് എടുത്താണ് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് വെൽഡിങ് മെഷീൻ വലിയ വശമില്ല എങ്കിലും നമ്മൾ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അതൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നാലും നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ആ, കാണുന്ന പോലെ അടുക്കി വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് വെൽഡ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, സോ ഗൈസ്, പണി കിട്ടി. നമ്മുടെ വെൽഡിങ് മെഷീന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തുള്ള ഐസി എന്തോ ആ, അടിച്ചു പോയി ഗൈസ്, എന്തോ പറ്റി, നമ്മുടെ സംഭവം അടിച്ചു പോയി. വെൽഡിങ് മെഷീൻ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇനി നമുക്ക് പണി നടക്കില്ല. കാരണം ഇനി റെൻറ്റിങ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക്, എനിക്ക് ഉറപ്പായി ഗൈസ്, എന്നെ കൊണ്ട് ഈ പണി പറ്റൂല. ഓക്കെ, വെൽഡിങ് കുറച്ച് പാടാണ്. ആ, കുറ- ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് ഈ ഒരു ഫ്രെയിം വെൽഡ് ചെയ്തെടുക്കാൻ തന്നെ കുറേ ടൈം എടുത്തു. അപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പാണ് ഒരുപാട് ടൈം എടുത്ത് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു കടയിൽ കൊടുക്കുകയാണ് ഗൈസ്. കട വന്നിട്ട് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഗൈസ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അങ്കിളുടെ കടയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ കൊടുത്താണ് നമ്മൾ നമ്മുടെ ഫുൾ ഫ്രെയിമും വെൽഡ് ചെയ്ത് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം നമ്മളൊരു സിക്സ്റ്റീൻ ടു തേർട്ടി ആ ഒരു രീതിയിൽ നമ്മൾ വെൽഡ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിൽ നമുക്കിനി നമ്മുടെ ബാക്ക് ടയർ വയ്ക്കുന്ന സംവിധാനവും ഫ്രണ്ടത്ത് നമ്മുടെ ഹാൻഡിൽ ഹാൻഡിലും ആ ഭാഗങ്ങളെല്ലാം നമുക്ക് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ അങ്കിളുടെ അടുത്ത് ആ കൺസെപ്റ്റൊക്കെ പറഞ്ഞു കൊടുത്തു. ഇവിടെ നമ്മൾ കൂടെ നിന്ന് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ബാക്കത്തെ ആ ഒരു സാധനം ഒന്ന് പിടിപ്പിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ നമ്മുടെ ഫ്രെയിമൊക്കെ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണ്. ഓക്കെ, കൃത്യമായിട്ട് കട്ട് ചെയ്ത് കൃത്യമായിട്ട് പോളിഷ് ചെയ്തെടുക്കുകയാണ്. കാരണം ഞാൻ ചെയ്തപ്പോൾ കുറച്ച് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്കിൾ പറഞ്ഞു തന്നെ എന്തൊക്കെയാണ് മിസ്റ്റേക്സ്, അതെല്ലാം പറഞ്ഞു തന്നിട്ട് അങ്കിൾ ബാക്കത്തെ ആ ഒരു സാധനം കൂടെ ആ, ചെയ്തെടുക്കുകയാണ്. ഓക്കെ, സോ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ സൈക്കിളുടെ ഫ്രണ്ടത്തെ ആ ഒരു ഹാൻഡിൽ ബാറിൻ്റെ സെക്ഷൻ നമ്മൾ വെൽഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ജസ്റ്റ് ഈ ഒരു കമ്പിനെ ആ, കുറച്ച് ആംഗിൾ പൊക്കി വെച്ചിട്ടാണ് നമ്മൾ വെൽഡ് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മുടെ ഫ്രെയിമിൽ പിടിപ്പിക്കാനായിട്ട്. അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ആ ഒരു ഫ്രണ്ടത്തെ ടയറിൻ്റെ ആ ഒരു സ്റ്റെമ്മും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്പോട്ട്, ആ ഒരു ബോൾസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ആ ഒരു സ്പോട്ട് നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ കംപ്ലീറ്റ് ആ ഫ്രണ്ടത്തെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കളയാം. ഓക്കെ, നിങ്ങൾ കാണാൻ സാധിക്കും ഫ്രണ്ടിൽ കുറച്ച് കമ്പിയും കാര്യങ്ങളൊക്കെ തള്ളി നിൽപ്പുണ്ട്. അതൊക്കെ നമ്മൾ ലാസ്റ്റ് പോളിഷ് ചെയ്യും. ഇപ്പം നമ്മൾ മറ്റേ സൈഡ് വെച്ച് വെൽഡിങ് പിടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ എന്താ പറയുക ഒരു സ്ട്രക്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടർ പിടിപ്പിക്കുന്ന കാര്യങ്ങളും ബാറ്ററി കേസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രെയിം ഫുള്ള് സെറ്റാക്കി എടുക്കുന്ന വീഡിയോയും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ പിറ്റേ ദിവസം നൈറ്റ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടിയുടെ ഫ്രെയിം ഏകദേശം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം വന്നിട്ടുണ്ട്. കാരണം ഒരു രാത്രി കൊണ്ടൊന്നും തീരാത്ത പണിയാണ് ഗൈസ് ഇത്. ഫ്രെയിമൊക്കെ ഡിസൈൻ ചെയ്ത് ആ ഒരു മാക്സ് ആണ് ഗൈസ് മൊത്തം. ഇപ്പോൾ കുറച്ച് പണിയാണ് ഗൈസ്, കുറച്ച് കഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം നമ്മളിനി മോട്ടോർ വയ്ക്കുന്ന കാര്യങ്ങളുടെ പറ്റിയിട്ട് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മോട്ടോർ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമ്മളിപ്പം എൻഗേജ് ആവണം. ഓക്കെ, നമ്മൾ നമ്മുടെ മോട്ടറിൻ്റെ ആ ഒരു മൗണ്ടും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി നമ്മുടെ ഫ്രെയിമിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് അളവെടുത്തിട്ട് കറക്റ്റ് ആ ഒരു ടയറിൻ്റെ ആ ഒരു എന്താ ടയറിൻ്റെ ഫ്രീ വീലില്ലേ ഗൈസ്, അതിന് നേരെ കറക്റ്റ് നേരെ വരണം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് കണക്കായിട്ട് നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. സോ ഗൈസ്, നമ്മൾ നമ്മുടെ വണ്ടിയിൽ ബാക്ക് ടയർ ഫ്രണ്ട് ടയർ ഒക്കെ കയറ്റി. ഓക്കെ, നമ്മുടെ വണ്ടി ഫുള്ള് ഇപ്പോൾ സ്ട്രക്ചർ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രെയിം മൊത്തം സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഫ്രണ്ടത്തെ ബാറ്ററി ഒക്കെ വയ്ക്കുന്ന ബ്രാക്കറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഫ്രെയിമിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഫ്രണ്ടിൽ നമ്മൾ ബ്രേക്കും കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇലക്ട്രിക് ഭാഗങ്ങളും പിന്നെ നമ്മുടെ വണ്ടീൻ്റെ നമ്മൾ കുറച്ച് കവറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ കടക്കാണ്. നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ ആ ഒരു വർക്ക് ചെയ്യുക. ഓക്കെ, സോ ഗൈസ്, പിന്നെയും the next day നമ്മൾ പിന്നെ അടുത്ത ദിവസമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് നമ്മുടെ വണ്ടി ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി, ഫുള്ള് നമ്മുടെ ഫ്രെയിം പെയിൻ്റ് അടിച്ച് റെഡിയാക്കി, ഇലക്ട്രിക് വശങ്ങളൊക്കെ നോക്കി, അങ്ങനത്തെ കുറേ പരിപാടികളാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് നമുക്ക് എന്താണെന്ന് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയിട്ട് വരാം. എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ജസ്റ്റ് നോക്കിയിട്ട് വരാം. സോ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ വണ്ടിൻ്റെ ഹാർട്ട് എന്ന് പറയുന്ന ഒരു പോർഷൻ പോർഷൻ ഓക്കെ, ഈ ഒരു സാധനമാണ് നമ്മുടെ വണ്ടിക്ക് ഫുൾ പവർ കൊടുക്കുന്നത്. കൺട്രോൾ എന്നാ പറയുക ഈ ഒരു സാധനത്തിന്. പിന്നെ ഇതാ നിങ്ങൾക്ക് ഇതിൽ രണ്ട് വയർ കാണാൻ സാധിക്കും. ഈ രണ്ട് വയറുമാണ് നമ്മുടെ ബാറ്ററിയിൽ കണക്ട് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്ന ഒരു വലിയ വയർ ഇത് നമ്മുടെ മോട്ടറിൽ കണക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ കുറേ വയേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ വണ്ടീൻ്റെ ഓരോ പാർട്സിൽ കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ഗൈസ്. ഇതിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നമ്മുടെ വണ്ടി പല ഫങ്ഷണലായിട്ടിരിക്കുന്നത്. ഓക്കെ, ഫങ്ഷണലായിട്ട് നമ്മുടെ ആക്സിലേറ്ററും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു വണ്ടിയിൽ ഉള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ആക്സിലേറ്റർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആക്സിലറേറ്റർ നമ്മൾ പക്കയായിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഗൈസ് നമ്മുടെ കയ്യിൽ ഇഗ്നീഷൻ ഇതുണ്ട്. ഇഗ്നീഷൻ എന്ന് പറഞ്ഞാൽ അറിയില്ല ഗൈസ്, നമ്മൾ സ്വിച്ച് ഇട്ട വണ്ടി ഓണാവുന്ന ആ ഒരു ടൈപ്പ് സാധനം, അതൊക്കെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ബ്രേക്ക് ഉണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോൾ ലൈറ്റ് കത്തുന്ന സജ്ജീകരണം, ഇൻഡിക്കേറ്റർ, അങ്ങനത്തെ എല്ലാ സജ്ജീകരണം നമ്മുടെ വണ്ടിയിലുണ്ട്. അതിൻ്റെ വയറും കാര്യങ്ങളാണ് നിങ്ങൾ കാണിക്കുക കാണുന്നത്. ഓക്കെ, ഇതിൽ എഴുതി സ്റ്റിക്കറോട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഈ ഒരു കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇതിൽ എഴുതി സ്റ്റിക്കറോട്ട് വെച്ചിട്ടുണ്ട് ഏതൊക്കെ വയേഴ്സ് ഏതിലൊക്കെ കണക്ട് ചെയ്യേണ്ടതാണെന്നുള്ളത്. ഓക്കെ, പക്ഷേ ബാറ്ററിയുടെ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും, അത് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാം. സോ ഗൈസ്, നമ്മൾ നമ്മുടെ വണ്ടി പെയിൻറ്റ് ചെയ്യാണ്. സ്പ്രേ പെയിൻ്റ് ഒക്കെ അടിച്ച് നമ്മുടെ വണ്ടി ഫുള്ള് പെയിൻറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ സ്പ്രേ പെയിൻറ്റ്. ഗ്ലോസി ബ്ലാക്കാണ് നമ്മളിന്ന് അടിക്കുന്നത്. നമ്മുടെ വണ്ടി ഫുൾ അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ എല്ലായിടവും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. നമ്മുടെ വണ്ടി മൊത്തം ബ്ലാക്കാണ്. ഓക്കെ, നമ്മൾ പ്രത്യേകിച്ച് വേറെ കളറൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലപ്പോൾ സ്റ്റിക്കർ വർക്ക് ചെയ്യും, ബട്ട് നമ്മളിപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. കംപ്ലീറ്റ് എല്ലായിടും അടിച്ചു കൊടുക്കുകയാണ് ഗൈസ്. ഓടിച്ചാടി എല്ലാ ഫ്രെയിമും കംപ്ലീറ്റ് അടിച്ചു കൊടുക്കുകയാണ്. ബാക്കത്തെ മോട്ടറിൻ്റെ ഭാഗത്ത് നമ്മളിപ്പോൾ അടിക്കുന്നില്ല, കാരണം എനിക്ക് മനസ്സിലായി ഗൈസ് നമ്മുടെ പെയിൻറ്റ് തീരാറായി. അപ്പോൾ കുറച്ച് ആവശ്യമുണ്ട്. അവിടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മോട്ടറിൽ പെയിൻറ്റ് കൊണ്ടാലും കുറച്ച് സീനാണ്, അതുകൊണ്ടാണ്. ഓക്കെ, സോ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് കാണുന്നത് നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്യുന്ന ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്യുന്ന ബാറ്ററി. ഇത് നമ്മൾ ഒരു പീസാണ്. ഓക്കെ, ഇതേപോലെ കുറേ പീസ് നമ്മൾ യൂസ് ചെയ്യും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പീസ്. ഇത് വന്നിട്ടൊരു ട്വൽവ് വാൾട്ട് ഏഴ് ആംബിയറിൻ്റെ ഒരു ബാറ്ററിയാണ്. ഓക്കെ, നമ്മുടെ ഫോണിലുള്ള ബാറ്ററി എന്നൊക്കെ പറയുന്നത് അയ്യായിരം എം എച്ച് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ അല്ലേ? അപ്പോൾ അയ്യായിരം എം എച്ച് എന്ന് പറയുന്നത് അഞ്ച് എ എച്ച് ആണ്. ഓക്കെ, അഞ്ച് എ എച്ച്, അഞ്ച് എ എച്ച്, അഞ്ച് ആംബിയർ. ഓക്കെ, അയ്യായിരം എ എച്ച് എന്ന് പറയുമ്പോൾ അയ്യായിരം മില്ലി ആംബിയർ. ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് ഏഴായിരം മില്ലി ആംബിയർ വരുന്ന ഒരു ബാറ്ററിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നാല് ബാറ്ററി ആയിരിക്കും നമ്മുടെ വണ്ടിയിൽ യൂസ് ചെയ്യുക. അതായത് ഇരുപത്തിനാല് വോൾട്ടും ഏഴ് പ്ലസ് ഏഴ് പതിനാല് ആംബിയറിൻ്റെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കണക്ഷൻസ് എങ്ങനെയാണെന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ എളുപ്പമാണ്. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് അത് നോക്കി മനസ്സിലാക്കാം. അത് നിങ്ങൾക്ക് ചെയ്യണമെങ്കിലും ചെയ്യാം. ഓക്കെ, വളരെ സിമ്പിളാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം അത്. സോ ഗൈസ്, നമ്മളെ ബാറ്ററി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ കാണാൻ സാധിക്കും ഞാൻ രണ്ട് ബാറ്ററി വെച്ചിട്ടുണ്ട്, പാരലായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ട് ബാറ്ററിയുടെയും പോസിറ്റീവ് ടേം പോസിറ്റീവ് ടെർമിനൽസ് നമ്മൾ കണക്ട് ചെയ്യണം, ഒരുമിച്ച് കണക്ട് ചെയ്യണം. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് ടെർമിനൽസ് ഒരുമിച്ച് കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റ ബാറ്ററി ആയിട്ട് കിട്ടും. ഈ ബാറ്ററിയുടെ ഒരു പവർ വന്നിട്ട് ട്വൽവ് വാൾട്ട് പതിനാല് ആംബിയർ ആണ്. ഓക്കെ, പതിനാല് ആംബിയറിൻ്റെ ഒരു ബാറ്ററിയാണ്. എന്ന് വെച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഒരു സാധനം കൂടെ ഉണ്ട്, ഇതുപോലെ സെയിം ഒരു ബാറ്ററിയും കൂടെ ഉണ്ട്. ഇതും കൂടെ ചേരുമ്പോൾ നമുക്ക് ഇരുപത്തിനാല് വാൾട്ട് പതിനാല് ആംബിയർ ആവും. അപ്പോൾ ഗൈസ് പറയാമല്ലോ, നല്ല മൈലേജും നല്ല പവറുള്ള അത്യാവശ്യം നല്ല പവറുള്ള ഒരു ബാറ്ററിയാണ്. പക്ഷേ ഇതൊരു ലെഡ് ആസിഡ് ബാറ്ററിയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇലക്ട്രിക് സൈക്കിൾസിനും ഇലക്ട്രിക് ബൈക്സിനും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫോസ്ഫേറ്റ്, മറ്റേ phosphate ion, lithium phosphate ion, ആ ബാറ്ററിയാണ് കൂടുതൽ യൂസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. കാരണം നമ്മുടെ കയ്യിൽ ഇതേ ഉള്ളൂ ഗൈസ്. നമ്മളിനി ഭാവിയിൽ അതിൻ്റെ അപ്ഗ്രഡേഷൻ വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഈ പാക്കറ്റ് നമ്മൾ നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററി വയ്ക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കേജിലെടുത്ത് വയ്ക്കുക. പിന്നെ നമ്മുടെ വണ്ടിയിൽ ബാക്കി വരുന്ന ഇലക്ട്രിക് ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇലക്ട്രിക് വയറിങ്സും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. സോ ഗൈസ്, ആദ്യം നമ്മൾ സെറ്റ് ചെയ്യുന്നത് നമ്മുടെ വണ്ടിയിലെ ഹെഡ് ലൈറ്റും പിന്നെ ആ ഹോണും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു പാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാർട്ട് എടുത്ത് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് രണ്ട് വയർ കാണാൻ സാധിക്കും. ഒറ്റ വയർ, ഒരു വയറെന്ന് പറയുന്നത് ഒരു വയറെന്ന് പറയുന്ന ഗൈസ് നമ്മുടെ നമ്മുടെ കൺട്രോൾ ബോക്സിൽ പോകാനുള്ളതാണ്. രണ്ടാമത്തെ വയർ വന്നിട്ട് നമുക്ക് ഇതിലെ ഹോണിന് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിലെ ഹോൺ വരുന്നത് നമ്മുടെ ആക്സിലറേറ്ററിലെ സ്വിച്ചിലാണ്. അപ്പോൾ നമുക്ക് ആക്സിലറേറ്റർ കണക്ട് ചെയ്യുമ്പോൾ ആക്സിലേറ്ററിലുള്ള ആ ഒരു കേബിളും പിന്നെ നമ്മുടെ ഈ ഒരു ഹെഡ് ലൈറ്റ് വരുന്ന ഈ ഒരു ഭാഗവുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കണക്ട് ചെയ്യണം ഗൈസ്, കണ്ടോ? ഇതുപോലെ ആക്സിലേറ്റർ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചിട്ട് സ്ക്രൂ ഇട്ട് കൊടുക്കുകയാണ്. ആക്സിലറേറ്റർ ടൈറ്റ് ആയതിനു ശേഷം ഗൈസ് ഇതിൽ നമുക്ക് രണ്ട് മഞ്ഞ വയേഴ്സ് കാണാൻ സാധിക്കും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം നമുക്ക് കൺട്രോൾ ബോക്സ് വരെ പോയി അവിടെ നിന്ന് പിന്നെയും ഒരു വയർ തിരിച്ചെടുത്ത് നമ്മുടെ ഹോണിൽ കൊടുക്കുമ്പോൾ ഡബിൾ പണിയാണ് ഗൈസ്. അത്ര വയർ നമുക്ക് വേസ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഇവിടെ തന്നെ കണക്ഷൻ കൊടുക്കുകയാണ്. അതാകുമ്പോൾ നമുക്ക് വയറും കുറച്ച് കുറച്ച് കിട്ടും, പിന്നെ അത്ര ചാർജും കുറവ് കിട്ടും. കാരണം നീളം കൂടുന്നതോറും കുറച്ച് ചാർജ് ലോസ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ലോസ് നമുക്ക് കുറച്ച് കിട്ടും. അപ്പോൾ നമ്മൾ നേരെ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ കൈയും കാര്യം കീറിയിട്ടുണ്ട് ഗൈസ്. അത് കണക്ട് ചെയ്തപ്പോൾ ജസ്റ്റ് ബ്ലേഡ് കൊണ്ട് കൈയൊക്കെ കീറിയിട്ടുണ്ട്. അത് സീനില്ല ഗൈസ്. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ മൂന്ന് ദിവസം ഇതിനാണ് വലിയ വലിയ പരിക്കൊക്കെ പറ്റിയതാണ്. കയ്യിൽ മൊത്തം കീറിയിട്ടുണ്ട് കുറച്ച് പണിയൊക്കെ പഠിച്ചപ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വിച്ചാണ്. അതായത് നമ്മുടെ വണ്ടിയിലെ ഇഗ്നിഷൻ സ്വിച്ച്. ഈ സ്വിച്ച് ഇട്ടാലേ നമ്മുടെ വണ്ടി ഓടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു സ്വിച്ചിൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ കണക്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ടേപ്പ് ടച്ചാണ് ഗൈസ്. ഇത് നമ്മൾ കൂടുതൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്കത് പിന്നെ ചെയ്യാം. കാരണം ഇപ്പം നമുക്ക് ആ ഒരു ഇതില്ല. കാരണം നമ്മൾ വീട്ടിൽ ഇരിക്കുകയാണ് ഇപ്പോൾ. അതിൽ പ്രത്യേകിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടേപ്പ് ഇട്ട് വയ്ക്കുകയാണ് ഇപ്പോഴത്തെ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ടേപ്പ് ഇട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു കേബിൾ, ഇതിൻ്റെ എല്ലാ കേബിൾസും നമ്മൾ നേരത്തെ എടുത്ത കേബിൾസ് എല്ലാം ട്യൂബ് വഴി അകത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എല്ലാ കേബിൾസും ഒരുമിച്ചെടുത്ത് നമ്മൾ ചുറ്റി നമ്മുടെ കൺട്രോൾ ബോക്സിലേക്ക് വിടാണ് ഗൈസ്. കൺട്രോൾ ബോക്സിലേക്ക് വിട്ടതിന് ശേഷം ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആവും. ഓക്കെ, സോ ഗൈസ്, നമ്മൾ നമ്മുടെ വയറിംഗ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. സോ നമ്മുടെ വയറിംഗ് സെക്ഷനിൽ നമ്മൾ ആദ്യം നമ്മുടെ ആ ഒരു സ്വിച്ച്, നമ്മുടെ ഇഗ്നിഷൻ സ്വിച്ചിൻ്റെ ആ ഒരു രണ്ട് പോയിൻറ്റ്സ് എടുത്ത് നമ്മൾ ഇതിൽ കൊടുക്കുകയാണ്. ഓക്കെ, ആ ഒരു കണക്ഷൻ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യാണ്. ഓക്കെ, രണ്ടാമത് നമ്മൾ നമ്മുടെ ആ ഒരു ഹെഡ്ലൈറ്റും പിന്നെ ബാറ്ററി പെർസെൻറ്റേജ് ഒക്കെ കാണിക്കുന്ന ആ ഒരു സാധനത്തിൽ നിന്ന് അതിൻ്റെ രണ്ട് കേബിൾസ് ഉണ്ട്. ആ കേബിൾസ് നമ്മൾ ജസ്റ്റ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ നമ്മുടെ ത്രോട്ടിൽ, നമ്മുടെ ആക്സലറേറ്റർ എന്ന് പറയുന്ന സാധനം, ഓക്കെ, ആ സാധനത്തിനടുത്ത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ലാസ്റ്റായിട്ട് നമ്മൾ അതാണ് കണക്ട് ചെയ്യുന്നത്. ഇതിന് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ ബാറ്ററി കൺട്രോൾ ബോക്സ് കൊടുക്കുക. ഓക്കെ, കൊടുത്തതിന് ശേഷം എന്താവുമെന്ന് എനിക്കറിയില്ല ഗൈസ്. അതിന് ശേഷമായിരിക്കും നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഗൈസ്, നമ്മൾ നമ്മുടെ മോട്ടറിൻ്റെ രണ്ട് വയേഴ്സ് എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ കൺട്രോളറിൽ. അപ്പോൾ ഗൈസ്, നമ്മുടെ കണക്ഷൻ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ ബാറ്ററിയുടെ കണക്ഷനാണ് ഗൈസ്. ബാറ്ററിയുടെ കണക്ഷൻ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. തെറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളർ മൊത്തം അടിച്ചു പോകും ഗൈസ്. ഒരു ചെറിയ മിസ്റ്റേക്ക് മതി, മൊത്തം കത്തി പോകും. കാരണം പതിനാല് ആംബിയറിൻ്റെ ബാറ്ററിയാണ് ഗൈസ്. സോ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക, പണി കിട്ടും. ഓക്കെ, എന്തെങ്കിലും മാറിപ്പോയി കഴിഞ്ഞാൽ, ഷോർട്ടായി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പോസിറ്റീവ് എവിടെയാണോ നെഗറ്റീവ് എവിടെയാണോ നോക്കി കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കവറും കൂടെ എടുത്ത് വെച്ച് ജസ്റ്റ് മുകളിൽ അടച്ചു വയ്ക്കുക. ഓക്കെ, നമ്മുടെ കവർ നമ്മൾ ഇന്നലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു റൈറ്റിംഗ് ബോർഡൊക്കെ കട്ട് ചെയ്തെടുത്ത് ആ ഒരു ഇതിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെടുത്ത് മൂടി നമ്മുടെ വണ്ടി ഫുള്ള് സെറ്റാക്കി എടുക്കുക ഗൈസ്. ഇനി നമ്മൾ പോകുന്നത് ഗൈസ് സ്വാഭാവികമായിട്ടും നമ്മുടെ ടെസ്റ്റിംഗ് ടെസ്റ്റിങ്ങിൻ്റെ രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വണ്ടി നമ്മൾ ചെയ്യുന്ന റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് അടുത്ത നിമിഷങ്ങളിൽ അറിയാം. ഓക്കെ, സോ ഗൈസ്, ഞാൻ ഹെൽമെറ്റും കൂടെ എടുത്തിട്ടിട്ടുണ്ട് തലയിൽ, ജസ്റ്റ് തമാശയ്ക്ക് ഇട്ടതാണ്. നമ്മുടെ ഹെൽമെറ്റ്, നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ റീൽസിലും ഷോർട്സിലൊക്കെ വരുന്ന നമ്മുടെ ഹെൽമെറ്റ്. ഓക്കെ, അതെടുത്ത് ഇട്ടിട്ടുണ്ട്, ഒരു സേഫ്റ്റി എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ ചാവി നമ്മൾ ജസ്റ്റ് നമ്മുടെ വണ്ടിയിലേക്ക് കണക്ട് ചെയ്യുകയാണ്. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വണ്ടി ഓണാക്കാൻ പോകണം. ഓക്കെ, ഇപ്പോഴാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല. ജസ്റ്റ് അവിടെ നിന്ന് തള്ളി ഇങ്ങോട്ട് മാറ്റിയതേ ഉള്ളൂ. ഓക്കെ, ഇതാ വണ്ടി നമ്മൾ കുത്തി സ്റ്റാർട്ടാക്കി ഗൈസ്. നമ്മൾ വണ്ടി മൂവ് ആക്കാണ്. എൻ്റെ പൊന്ന് ഗൈസ്, വണ്ടി ഓടുന്നുണ്ട് ഗൈസ്. പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല, ക്ലിയർ ആയിട്ട് തന്നെ ഓടുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി ഒരു പ്രോബ്ലം ഇല്ല, സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഒരു ഒരുപാട് ദിവസത്തെ ആഗ്രഹമാണ് ഗൈസ്, ഒരുപാട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു സംഭവമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും thanks guys. Okay, എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി സൂപ്പറായിട്ട് ഓടുന്നുണ്ട് ഗൈസ്, ഒരു പ്രശ്നവും ഇല്ല. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ലൈക്ക് ചെയ്ത് ആരും പോകരുത്, ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. ഓക്കെ, ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു മൊമെൻറ്റ് അത്യാവശ്യം ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ്. കാരണം നമ്മുടെ വണ്ടി ഇപ്പോൾ സുഖമായിട്ട് ഓടുന്നുണ്ട്. ഓക്കെ, സോ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടിയുടെ അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഈ വണ്ടി ഇനി അപ്ഗ്രേഡേഷൻ ഉണ്ടാവും. വണ്ടിയുടെ പെയിൻറ്റ് ജോബ്സ് ഒന്നും കറക്റ്റായിട്ട് നടന്നിട്ടില്ല, അതൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ നമ്മുടെ വണ്ടിയുടെ top note top speed check ചെയ്യുന്നതും മൈലേജും കാര്യങ്ങളും ചെക്ക് ചെയ്യുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. സോ ഗൈസ്, അത്രയൊക്കെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളിവിടെ ജസ്റ്റ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. സോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.